നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഗാസയിലെ റാഫയിൽ israel സൈന്യം നടത്തിയ സൈനിക ആക്രമണത്തെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിക്കുമ്പോഴും ബില്യൺ കണക്കിന് ഡോളർ വിലമതിക്കുന്ന കൂടുതൽ ബോംബുകളും യുദ്ധവിമാനങ്ങളും israel കൈമാറാൻ AMERICA അനുമതി നൽകിയതായി റിപ്പോർട്ട്. 1800 MK-84 2000 pound ബോംബുകളും 500 MK-82 500 pound ബോംബുകളും 25 F-35 ഉൾപ്പെടെയുള്ള ആയുധങ്ങളാണ് AMERICA israel നൽകുന്നതെന്ന് വാഷിംഗ്ടൺ പോസ്റ്റിൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസ മുനമ്പിൽ israel നടത്തുന്ന മാരകമായ ആക്രമണത്തിന്റെ പേരിൽ അന്താരാഷ്ട്ര വിമർശനം നേരിടുന്ന പശ്ചാത്തലത്തിലാണ് ഈ ഒരു പാക്കേജ്. 2008-ലെ പാക്കേജിന്റെ ഭാഗമായാണ് ആയുധങ്ങൾ കൈമാറുന്നതെന്നും വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. israel $3.8 billion വാർഷിക സൈനിക സഹായമാണ് US നൽകുന്നത്. അതേസമയം നിലവിലെ ആയുധ കൈമാറ്റത്തോട് വൈറ്റ് ഹൗസ് പ്രതികരിച്ചിട്ടില്ല. വാഷിംഗ്ടണിലെ israel എംബസിയും വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് തെക്കൻ israel Hamas നടത്തിയ ആക്രമണത്തിന് മറുപടിയായി ഗാസ മുനമ്പിൽ നടത്തിയ മാരകമായ ആക്രമണത്തിന്റെ പേരിൽ israel അന്താരാഷ്ട്ര വിമർശനം നേരിടുന്ന പശ്ചാത്തലത്തിലാണ് പാക്കേജ്. പ്രസിഡന്റ് ജോ ബൈഡന്റെ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ചില അംഗങ്ങൾ israel US സൈനിക സഹായം വെട്ടിക്കുറയ്ക്കണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരുന്നു. പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഗാസയിൽ ഇതുവരെ 32,000-ലധികം ആളുകൾ മരിച്ചു. ഏറെയും കുട്ടികളും സ്ത്രീകളുമാണ് കൊല്ലപ്പെട്ടത്. ഗാസയിൽ ഉടനടി വെടിനിർത്തൽ ആഹ്വാനം ചെയ്യുന്ന പ്രമേയത്തിലെ വോട്ടെടുപ്പിൽ നിന്ന് മാർച്ച് 25-ന് US വിട്ടുനിന്നിരുന്നു. പ്രമേയത്തെ എതിർക്കാത്തതിന്റെ പേരിൽ israel AMERICA രംഗത്തെത്തി. AMERICA UNിലെ തങ്ങളുടെ നയം ഉപേക്ഷിച്ചുവെന്ന് israel കുറ്റപ്പെടുത്തി. ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ചില അംഗങ്ങൾ israel US സൈനിക സഹായം വെട്ടിക്കുറയ്ക്കണമെന്ന് പ്രസിഡന്റിനോട് ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് തെക്കൻ israel Hamas നടത്തിയ ആക്രമണത്തിന് മറുപടിയായാണ് israel ആക്രമണം തുടങ്ങിയത്. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആൻഡ് മിസൈൽ യൂണിറ്റിന്റെ ഡെപ്യൂട്ടി കമാൻഡറെ കൊലപ്പെടുത്തിയെന്നും israel സേന അറിയിച്ചു. വെള്ളിയാഴ്ച തെക്കൻ ലെബനനിലെ ടയറിന് സമീപം നടത്തിയ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയ അലി അബ്ദുൾ ഹസൻ നായി ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആൻഡ് മിസൈൽ യൂണിറ്റിന്റെ ഡെപ്യൂട്ടി കമാൻഡറാണെന്ന് israel അവകാശവാദം. മിഡിൽ ഈസ്റ്റ് I അടക്കം മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹിസ്ബുള്ള സംഘത്തിലെ പ്രധാന തന്ത്രജ്ഞനായി നയിം കണക്കാക്കപ്പെടുന്നുവെന്നും ഹെവി വാർഹെഡ് റോക്കറ്റ് വെടിവയ്പ്പിന്റെ നേതാക്കളിൽ ഒരാളാണ് ഇദ്ദേഹമെന്നും ഇസ്രായേലി സൈന്യം പറഞ്ഞു. ഇസ്രായേലി പൗരന്മാർക്കെതിരെ ആക്രമണം നടത്തുന്നതും ആസൂത്രണം ചെയ്യുന്നതിനും ഉത്തരവാദിയാണെന്നും സൈന്യം പറഞ്ഞു. സംഘത്തിലുള്ള അദ്ദേഹത്തിന്റെ സ്ഥാനം വ്യക്തമാക്കാതെ വെള്ളിയാഴ്ച ഹിസ്ബുള്ള നയീമിന്റെ മരണം പുറത്തുവിട്ടിരുന്നു. ഹിസ്ബുള്ള ഇന്ന് അനുശോചനം അറിയിക്കുന്ന ആറാമത്തെ അംഗമായിരുന്നു അദ്ദേഹം. ഇന്ന് 5 അംഗങ്ങൾ കൊല്ലപ്പെട്ടതായി ഹിസ്ബുള്ള വ്യക്തമാക്കിയിരുന്നു. ഒക്ടോബറിൽ israel ഏറ്റുമുട്ടൽ ആരംഭിച്ച ശേഷം 230-ലേറെ അംഗങ്ങൾ കൊല്ലപ്പെട്ടതായും പറഞ്ഞു. സിറിയയിലെ ആലേപ്പോയിൽ israel ആക്രമണത്തിൽ 38 പേർ കൊല്ലപ്പെട്ടതായി വിവരം പുറത്തു വന്നിരുന്നു.
അതിനുശേഷമാണ് ഹിസ്ബുള്ള തങ്ങളുടെ അംഗങ്ങൾ കൊല്ലപ്പെട്ട വിവരം സ്ഥിരീകരിച്ചത്. അതേസമയം ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 32,623ആയി. 24 മണിക്കൂറിനിടെ 71 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നത്. അതിനിടെ ഗാസ സിറ്റിയിലെ ഷുജായിയിലെ സ്പോർട്സ് സെന്ററിൽ israel നടത്തിയ ആക്രമണത്തിൽ 15 പേർ കൊല്ലപ്പെട്ടതായി അൽ അഹ്ലി ബാപ്റ്റിസ്റ്റ് ആശുപത്രി അറിയിച്ചു. ഗാസ സിറ്റിയിൽ ഓടുന്ന കാറിന് നേരെ israel നടത്തിയ വ്യോമാക്രമണത്തിൽ 5 കുഞ്ഞുങ്ങളടക്കം 8 പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസ സിറ്റിയിലെ ഷുജയ്ക്ക് സമീപമുള്ള സലാഹുദ്ദീൻ സ്ട്രീറ്റിലൂടെ സഞ്ചരിക്കുകയായിരുന്ന കാറിന് നേരെയാണ് വ്യോമാക്രമണം ഉണ്ടായതെന്നും വാഫ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിൽ 2 സ്ത്രീകളും 5 കുട്ടികളും ഉൾപ്പെടെ 8 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിനിടെ ഗാസ സിറ്റിയിലെ ഷുജയ്ക്ക് സമീപം പോലീസ് സ്റ്റേഷന് നേരെ israel നടത്തിയ ആക്രമണത്തിൽ 17 പേർ കൊല്ലപ്പെട്ടു. ഒരു പോലീസ് ഉദ്യോഗസ്ഥനും 16 സാധാരണക്കാരനുമാണ് കൊല്ലപ്പെട്ടത്. ഗാസയിൽ ഇതിനകം കൊല്ലപ്പെട്ടവരുടെ എണ്ണം 32,623ആയി. 75,092 പേർക്ക് പരിക്കേറ്റതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 71 പേർ കൊല്ലപ്പെടുകയും 112 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ഗാസയിൽ ഉപേക്ഷിക്കപ്പെട്ട പലസ്തീനുകളുടെ വീടുകളിൽ കാണപ്പെടുന്ന അടിവസ്ത്രങ്ങളുമായി പോസ്റ്റ് ചെയ്ത ചിത്രങ്ങളും വീഡിയോകളും പകർത്തിയ israel സൈനികർക്കെതിരെ അതേസമയം ഒരു സൈഡിൽ നിന്ന് വ്യാപക വിമർശനം ഉയരുന്നുണ്ട്. സ്ത്രീകളുടെ അടിവസ്ത്രങ്ങളുമായി പോസ്റ്റ് ചെയ്യുന്ന സൈനികരുടെ വീഡിയോ പുറത്തു വന്നതോടെയാണ് ആഗോളതലത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടുള്ളത്. ഈ ദൃശ്യങ്ങൾ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് വ്യാജമല്ലെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. israel സൈനികരുടെ ചിത്രങ്ങളും വീഡിയോകളും പലസ്തീൻ സ്ത്രീകളെയും എല്ലാ സ്ത്രീകളെയും അപമാനിക്കുന്നതാണെന്നും UN മനുഷ്യാവകാശ ഓഫീസ് വക്താവ് രവീന ഷംദാസാനി പറഞ്ഞു. അതേസമയം സൈനികർ ഉത്തരവുകളും മൂല്യങ്ങളും പാലിക്കണമെന്നും നിയമങ്ങളിൽ നിന്ന് വ്യതിചലിച്ച സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളും ഫോട്ടോകളും അന്വേഷിക്കുമെന്നും israel defence force വക്താവ് പറഞ്ഞു. എന്നാൽ ഇസ്രായേലി സൈനികരുടെ വൈറലായ ചിത്രങ്ങളും ഫോട്ടോകളും പരാമർശിക്കുകയാണോ അതോ സൈനികർക്കെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്നും IDF വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം ഗാസയിൽ അവശ്യ സാധനങ്ങൾ എത്തിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കാൻ ഇസ്രായേലിലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. ഗാസ പട്ടിണിയിലായി കഴിഞ്ഞെന്നും ഉടൻ നടപടി വേണമെന്നാണ് ഉത്തരവ്. israel നടത്തുന്നത് വംശഹത്യ എന്ന ആരോപണവുമായി ദക്ഷിണാഫ്രിക്കയാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിച്ചത്. സ്വീകരിച്ച നടപടികൾ ഒരു മാസത്തിന് ശേഷം വിശദീകരിക്കണമെന്നും israel നിർദ്ദേശമുണ്ട്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെ ജഡ്ജിമാർ ഏകകണ്ഠമായാണ് ഇസ്രായേലോട് ഇക്കാര്യങ്ങൾ ആവശ്യപ്പെട്ടത്.